ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ബിലെയാം നൽകുന്ന സന്ദേശം. മരുഭൂപ്രയാണത്തിൻ്റെ അവസാന ഘട്ടം. ഇസ്രായേല്യർ മോവാബ് സമതലത്തിൽ യെരീഹോവിനെതിരെ പാളയമിറങ്ങിയിരിക്കുന്നു. ഭീതിയോടെയാണ് മറ്റു രാജാക്കന്മാർ നോക്കിക്കണ്ടത്. മോവാബ് രാജാവായ ബാലാക്ക് മെസൊപ്പൊത്താമ്യ ദേശക്കാരനായ ബിലെയാമിനെ വരുത്തുവാനായി ആളയക്കുന്നു. അവരോട് ചെല്ലുകയില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട് ബിലെയാം. പുതിയ നിയമത്തിൽ ദ്രവ്യാഗ്രഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് ബിലെയാമിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. ദൈവജനത്തോട് മന്ത്രവാദവും ആഭിചാരവും ഫലിക്കുകയില്ലെന്ന് ബിലെയാമിന് അറിയാം. അത് പറയുന്നുമുണ്ട്. യഹോവയിലും അവൻ്റെ വചനങ്ങളിലും അപാരമായ വിശ്വാസമുണ്ട്. ബിലെയാമിന് യഹോവഭക്തി ഉണ്ടായത് ഇസ്രായേൽ ജനത്തിൻ്റെ വരവിൻ്റെ ആത്മീയ പ്രൗഢിയുടെ വ്യാപ്തിയാണ്. ദൈവനാമത്തിൻ്റെ മഹത്വീകരണത്തിനും പുകഴ്ചയ്ക്കും അത് കാരണമായി തീർന്നത്. ധനമോ മറ്റു കീർത്തികളോ അല്ല, വാക്കുകളിൽ കൂടെയുള്ള മാത്രമുള്ള ആരാധനയും വേരുകളില്ലാത്ത വിശ്വാസവും നിർജീവവും ദൈവനാമത്തെ ദുഷിപ്പിക്കലുമായിരിക്കും ഫലം. ബിലെയാം പോകരുതെന്നുള്ള ആദ്യ ദൈവികൽപ്പന മറക്കുവാനും രണ്ടാമത് ചോദിക്കുവാനിടയായി. ചരിത്രത്തിൽ ഇങ്ങനെയൊരു മൂല്യശോഷണ സമൂഹത്തിനും വ്യക്തികൾക്കും ഉണ്ടാവാറുണ്ട്. അവയിൽ നിന്ന് തിരിഞ്ഞ് ദൈവസന്നിധിയിലേക്കുള്ള യാത്രയാണ് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ഇത് സമൂഹത്തിനും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒരു പ്രവാചകൻ ദൈവത്തിൻ്റെ വക്താവാണ്. അരുളപ്പാടും ഉപദേശങ്ങളും ദൈവത്തിൽ നിന്നറിഞ്ഞ് തൻ്റെ സൃഷ്ടിക്ക് പകർന്നു കൊടുക്കുവാനും ദൈവിക ഉദ്ദേശത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുവാനും ദൈവത്താൽ വിളിക്കപ്പെട്ടവനാണ്. അതൊരുപക്ഷെ സമൂഹത്തിനെതിരായിരിക്കും, ചില കുടുംബങ്ങൾക്കോ രാജ്യങ്ങൾക്കോ എതിരായിരിക്കും. അവിടെ ഭയപ്പാടില്ലാതെ പ്രവർത്തിക്കണം. മോവാബ്യ രാജാവായ ബാലാക്ക് ആളയച്ച് രണ്ടാമത്തെ ദൗത്യസംഘം വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും യഹോവയോട് ചോദിക്കുന്നു. ബിലെയാമിനോട് പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞുവെങ്കിലും ഞാൻ പറയുന്നതല്ലാതെ പറയരുതെന്ന് കർശനമായ താക്കീതും കൊടുക്കുന്നു. കഴുതപ്പുറത്താണ് ബിലെയാമിൻ്റെ യാത്ര. ദൗത്യസംഘത്തോടൊപ്പം ബാല്യക്കാരോടൊപ്പം വാളൂരി പിടിച്ചിരിക്കുന്ന യഹോവയുടെ ദൂതനെ കഴുത കാണുന്നു. കഴുത വഴിമാറി വയലിലേക്ക് പോകുന്നു. എന്നാൽ ബിലെയാം ദൂതനെ കാണുന്നുമില്ല. തന്മൂലം ബിലെയാം കഴുതയെ അടിക്കുന്നുണ്ട്. ഇടവഴിയിൽ വെച്ച് വീണ്ടും കഴുത വാളൂരി പിടിച്ച് നിൽക്കുന്ന ദൂതനെ കണ്ടു. കഴുത ദൂതൻ്റെ മുമ്പിൽ നിന്ന് ഒഴിയേണ്ടതിന് മതിലിനോട് ചേർന്ന് നടന്നു. ബിലെയാമിൻ്റെ കാൽ മതിലിനോട് ചേർന്ന് വല്ലാതെ ഞെങ്ങി ഞെരുങ്ങി. ബിലെയാം വീണ്ടും കഴുതയെ അടിക്കുന്നു. മൂന്നാമത്തെ പ്രാവശ്യവും വീണ്ടും കഴുത ദൂതനെ കാണുന്നു. മാറുവാനിടമില്ലാത്ത സ്ഥലമായതിനാൽ കഴുത കിടക്കുന്നു. അപ്പോൾ ബിലെയാം കഴുതയെ അടിക്കുകയും കഴുതയുടെ വായ തുറക്കപ്പെടുകയും സംസാരിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. കഴുതയും ബിലെയാമും തമ്മിലുള്ള സംസാരം രസകരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 22:31 സംഖ്യ. ബിലെയാമിൻ്റെ കണ്ണ് തുറന്നതായി കാണുന്നു. ബിലെയാം ദൈവദൂതനെ കാണുകയും സാഷ്ടാംഗം നമസ്കരിക്കുകയും ചെയ്യുന്നു. ഇത് കർത്താവിൻ്റെ ആത്മീയ മക്കൾക്കും അവരെ നയിക്കുന്ന ആത്മീയ പ്രവർത്തകർക്കുമുള്ള ദൂത് കൂടെയാണ്. ബിലെയാം കാണാത്തിടത്ത് കഴുത കണ്ടു. ദൈവദൂതനെ കാണാത്ത ബിലെയാമും ദൈവദൂതനെ കണ്ട കഴുതയും. തർശീശിലേക്കുള്ള യാത്രാമധ്യേ കടലിൽ കോളിളക്കമുണ്ടായപ്പോൾ ശമനത്തിനു വേണ്ടി പ്രാർത്ഥിച്ച പുറജാതിക്കാരും ആപൽഘട്ടത്തിൽ ജനത്തെ നയിക്കേണ്ടവൻ കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങിയ യോനയും എലീശാ പ്രവാചകൻ്റെ അടുത്തേക്ക് നയവാന്റെ കുഷ്ഠം മാറുവാൻ കൈചൂണ്ടിയായ ബാലികയും അതോടൊപ്പം ദൈവത്തിൻ്റെ പ്രവാചകനെയും ദൈവത്തെ അനുഭവിച്ചറിഞ്ഞിട്ടും കുപ്പായം വലിച്ചു കയറിയ രാജാവും നമുക്ക് ചില പാഠങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നാം ഏത് പക്ഷത്താണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവാശ്രയബോധവും അവൻ്റെ സാന്നിധ്യവും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ടോ? അന്ധകാരത്തിൽ നമ്മെ വിളിച്ചിരുന്ന സൽഗുണങ്ങൾ ഘോഷിപ്പാനാണ്, ദുർഗുണങ്ങൾ പറയാനല്ല. നമ്മിൽ നിന്ന് നന്മ ലഭിക്കുന്നുണ്ടോ? ചിന്തിക്കുക. ആവശ്യമെങ്കിൽ തിരുത്തുക. ദൈവം അനുഗ്രഹിക്കട്ടെ.